ഇന്നൊരു പൈപ്പിംഗ് വെച്ച് നൈറ്റിയാണ് അടിക്കുന്നത് കേട്ടോ. ഇതാണ് നല്ല കുഞ്ഞു പൂക്കൾ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് തയ്ക്കണ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ തുടങ്ങാമല്ലോ നമുക്ക്. എല്ലാം വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് അടിച്ച് തുടങ്ങാം. ഇതിൻ്റെ ആദ്യത്തെ പീസാണിത്, തയ്ക്കട്ടെ കേട്ടോ. ചെറുതായിട്ട് പീസ് അടിക്കുന്നു. ഇതൊന്ന് വെട്ടി കൊടുക്കണേ, ചെറുതായിട്ട് ഇതിൻ്റെ തുമ്പൊന്ന് കട്ട് ചെയ്ത് കൊടുക്കും. അപ്പം നല്ല ഫിനിഷിങ് കിട്ടും. എന്നിട്ട് ഇതിങ്ങോട്ട് മറിച്ച് വെച്ചിട്ട് ഈ മേലടി ഒന്ന് കൊടുത്ത് മറിക്കുക. ഇതിൻ്റെ ഒരു പീസ്. ഇതെല്ലാം മൂന്ന് പീസും അടിച്ച് വെച്ചിട്ടുണ്ടേ. ഇനി ഇതിൻ്റെ സൈഡിൽ പൈപ്പിങ് കൊടുക്കാനാ, ഈ പൂക്കളുടെ ഒരു ചെറിയൊരു പൈപ്പിങ് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇത് തയ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ മൂന്ന് പീസിൻ്റെയും ഈ മൂന്ന് പീസിൻ്റെ ഇതുപോലെ വെക്കട്ടെ കേട്ടോ. എങ്ങനെയാണോ നമുക്ക് ഈ പീസുകൾ ഇതിലേക്ക് ചേർത്ത് വെക്കണ്ടേ ആ ഷേപ്പിൽ തന്നെ ചോക്ക് വെച്ചിട്ട് നമ്മൾ അടയാളപ്പെടുത്തും. എന്നിട്ട് ആ രീതിയിൽ വെക്കും. അത് പഠിച്ചിട്ടില്ല, ഇതിങ്ങനെ ഇതിലിങ്ങനെ അടിച്ച് വെക്കുക. അപ്പോൾ ഞാനിതിങ്ങനെ ഒരു ഷേപ്പ് കണ്ട, ഒരു ഷേപ്പില്ലേ കഴുത്തിനും ആയാലും ഇതിനും ആ തന്നെ. ഇങ്ങനെ കൊടുക്കണം, എന്നാലാണ് അതിൻ്റെ വൃത്തി. ഒരു കാലിഞ്ച് രീതിയിൽ അടിക്കുക. അപ്പോൾ അത് ഇങ്ങനെ അടിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കിട്ടും. ഇതാണ് അതിൻ്റെ ഷേപ്പ്. വൃത്തിയില്ലേ? പൈപ്പിങ് വെച്ച് കഴിയുമ്പോൾ നൈറ്റിക്ക് നല്ല ഭംഗിയാണ് എപ്പോഴും. അപ്പം നമുക്കൊന്ന് സിബ് വെച്ചിട്ട് വരാം കേട്ടോ. സിബ് വെക്കണ കാരണം ഇവിടെ ഒന്ന് പകുതി വരെ ഒരു ഇത്രയും വരെ ഒന്ന് ഓപ്പൺ ചെയ്യണം കേട്ടോ. എന്നാലേ നമുക്ക് ഇതിനെ ഇതോടുകൂടി യോജിപ്പിച്ചിട്ട് വെക്കാൻ പറ്റുള്ളൂ. അത് ഇതിനെ ഞെറി വെച്ച് കൊടുക്കുക. ഓക്കെ.
കരണ്ട് പോയി, ഭയങ്കര എട്ടിന്റെ പണി കിട്ടി. കരണ്ട് വന്നിട്ട് വേണം അടിക്കാൻ. പതിച്ചടിക്കുകയാണ്. പതിച്ചടിക്കുമ്പോഴേ അതിന് വൃത്തി ഉണ്ടാവുള്ളേ, അതുകൊണ്ടാണ് പതിച്ചടിക്കുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ അതിന്റെ രൂപം. ഇനി ഇതിന്റെ ബാക്ക് പീസില്ലേ, ഈ ബാക്ക് പീസിലേക്ക്, ഇതാണ് കേട്ടോ ബാക്ക് പീസ്. ഈ ബാക്ക് പീസിലേക്ക് ഫ്രണ്ടിന്റെ പോർഷൻ വെച്ചിട്ട് ഷോൾഡറില്ലേ കൂട്ടി യോജിപ്പിക്കുക. ബാക്ക് പീസ് അടിക്കണേ, ഷോൾഡർ കൂട്ടുകയാണ്. ഇത് ഇങ്ങോട്ട് ബാക്കിൽ വെച്ചിട്ട് ഫ്രണ്ട് പീസും വെച്ചിട്ട് കൂട്ടി യോജിപ്പിക്കുക. മറ്റേ ഷോൾഡറില്ലേ അതും അതുപോലെ തന്നെ അടിക്കണം കേട്ടോ. ഷോൾഡറിന്റെ ഭാഗം ഇങ്ങനെ പതിച്ചടിക്കണം കേട്ടോ, എന്നാലാണ് നല്ല വൃത്തി ഉണ്ടാവും. ഇത് ബാക്ക് കഴുത്തിന്റെ ക്രോസ് പീസ് നമ്മൾ വെച്ചടിച്ചില്ലേ, അത് നമ്മൾ പതിച്ചടിക്കണല്ലോ, എന്നാലാണല്ലോ അതിന് വൃത്തിയാവുള്ളൂ, അല്ലെങ്കിൽ പൊന്തി നിൽക്കില്ലേ. അപ്പം അതിന് വേണ്ടി കേട്ടോ അത്. ഇനി ഇതിൽ കൈയില്ലേ, കൈ നമ്മൾ നോക്കി വെച്ചു. എന്നിട്ട് ഷോൾഡറിന്റെ നടുഭാഗം നോക്കി വെക്കുക. എന്നിട്ട് നമുക്ക് അടിക്കാം കേട്ടോ. ആ കൈക്കുഴിയുടെ ഇവിടെ എത്തുമ്പോൾ നമുക്ക് സൂചി കുത്തി നിർത്തണം കേട്ടോ, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ എന്താ പറയുക, ഒരു ചതുരം പോലെ നമുക്ക് കുത്തി നിർത്തിയിട്ടുള്ള സ്റ്റിച്ചാണ്, റൗണ്ട് കൈക്കുഴി പോലെ വെട്ടിയിട്ടുള്ളതല്ല അത്. എന്നാലാണ് നമുക്ക് അതിന് ആ ഷേപ്പ് കിട്ടുള്ളൂ. എന്നിട്ട് കുത്തി നിർത്തിയിട്ട് ഈ കൈയിനെ പിടിച്ച് തിരിച്ചു. ബാക്ക് വശം അതുപോലെ നമ്മൾ പകുതിന്നല്ലേ തുടങ്ങിയത്, അപ്പം മുഴുവനാവണ്ടേ, അപ്പം പകുതി മറിച്ച് വെച്ചിട്ട് ഇപ്പുറത്തേക്ക് ആക്കി കുത്തി നിർത്തുക അതുപോലെ. ഈ കൈ ഇനി പതിച്ചടിക്കണം കേട്ടോ, എന്നാലാണ് അതിന് വൃത്തി കിട്ടുള്ളൂ. നിങ്ങൾക്ക് ഈ നൈറ്റി അടിച്ചത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം. നല്ലതാണെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ പൊട്ടാൻ പറഞ്ഞു അതിനൊന്നും കുഴപ്പമില്ല, ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടിക്കട്ടെ കേട്ടോ. അടിച്ചു കഴിഞ്ഞല്ലോ. അപ്പം നമ്മൾ ഇതിനെ ഉള്ളിലേക്ക് മറിച്ച് പിടിച്ചിട്ട് അടിക്കുക. കൈയടിച്ച് സൈഡ് രണ്ടും കൂട്ടി യോജിപ്പിക്കണ്ടേ, അങ്ങനെ ചെയ്തല്ലോ. കൈ രണ്ടും ഒപ്പം വെച്ചിട്ട് ആ ചേച്ചിയുടെ അളവ് 6.5ആണ്. അപ്പം ഞാൻ 6.5 ഇഞ്ച് അളവ് എടുത്തു. എന്നിട്ട് വെച്ചു അടിച്ചു കേട്ടോ.
ഇഞ്ച് ഇങ്ങനെ ഒരു ഇഞ്ച് ഉള്ളിലേക്ക് ആക്കിയിട്ട് ഒന്നും കൂടെ മടക്കി അടിക്കുക കേട്ടോ, അടിഭാഗം. ഇവിടെ കൊണ്ട് ഈ നൈറ്റി അടിച്ച് കഴിഞ്ഞു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഹെൽപ്പ് ചെയ്യണേ. പിന്നെ ഇത് ഒരാളുടെ തന്നെ 3 നൈറ്റിയാണ്. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. അപ്പം ഞാനത് ഇതാ എടുത്തു എന്ന് മാത്രം. പിന്നെ ഒരു കളറ് ഇത് എല്ലാം സിബ് വെച്ചിട്ടുള്ളതാട്ടോ. ഒന്ന് ഇത്, ഇനി ഇതിൽ പൂവ് വെക്കണേ. പിന്നെ ഒന്ന് ഇത്, അങ്ങനെ 3 നൈറ്റികളാണ് തന്നത്. ഇതൊക്കെ മടക്കി വൃത്തിയാക്കി അവർക്ക് കൊടുക്കണം.